ഈസി ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്ന് നമ്മൾ ഈ സ്ഥലം എല്ലാവർക്കും പരിചിതം ഉണ്ടാവും, കാരണം നമ്മളെ ഈസി ഓർക്കിഡ്സിൻ്റെ ഹാർഡനിങ് യൂണിറ്റാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ഹാർഡൻ ചെയ്ത് വെച്ച പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു സെയിൽസ് വീഡിയോ ആണ് ഇന്നിടുന്നത്. നമ്മൾ ഫ്ലാസ്ക് കൊണ്ടുവന്ന് അന്ന് ഹാർഡൻ ചെയ്തിരുന്നത് കാണിച്ചിരുന്നല്ലോ ഒരു വീഡിയോയിൽ. അപ്പോൾ അതുപോലെ നമ്മൾ ഫ്ലാസ്ക് കൊണ്ടുവന്ന ടിഷ്യൂ കൾച്ചർ ഫ്ലാസ്ക് തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഹൈബ്രിഡ് ഡെൻഡ്രോബിയം ഓർക്കിഡ് പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. ഹാർഡനിങ് കഴിഞ്ഞ് ഒരു ആറ് മാസം എത്തിയ പ്ലാന്റ്സ് ആണിത്. ഓക്കെ, കണ്ട നല്ല റൂട്ടുകളും എല്ലാം ഉള്ള നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സുകളാണ് ഞാൻ സെയിലിന് ഇടുന്നത്. അപ്പോൾ എന്ത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഓർക്കിഡൊക്കെ വെക്കണമെന്നൊക്കെ താല്പര്യമുള്ളവരുണ്ടാവും, പലരും ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ പേ എന്താ പറയുക, പ്രൈസ് കാരണം പലർക്കും മേടിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ഗവൺമെൻറ് തന്നെ പല സ്കീമുകളും വരുന്നുണ്ട്. ആ സ്കീമുകളിലൊക്കെ പിന്നെ അഞ്ഞൂറ് പ്ലാന്റ്സ്, അപ്പോൾ അതിന് സബ്സിഡി, പിന്നെ ഇരുന്നൂറ്റമ്പത്, ആയിരം, അങ്ങനെയൊക്കെയാണ് നമുക്ക് സ്കീമുകൾ വരുന്നത്. അപ്പോൾ അതിനെ ഒന്നിച്ച് അത്രയും പ്ലാന്റ്സ് എടുക്കുമ്പോഴുള്ള ആ പേയ്മെൻറ്റും എല്ലാ കാര്യങ്ങളും വേണ്ടി. അപ്പോൾ അവർക്കൊക്കെ കൂടിയൊരു സഹായത്തിന് വേണ്ടി നല്ല ഹൈബ്രിഡ്, നല്ല ടിഷ്യൂ കൾച്ചർ കണ്ട നല്ല ബുഷായിട്ടുള്ള നല്ല പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ്സുകൾ നമ്മൾ സെയിലിനെടുത്ത് ഇതിന് അമ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കൊണ്ടുപോയാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് ഇതുപോലെ തന്നെ വെക്കാം, ഇതുപോലെ തന്നെ ഇങ്ങനെ വെക്കാം. ഓക്കെ, ഇങ്ങനെ വെക്കാം. ഇതിൽ നിന്ന് മാറ്റി ഒന്നും ചെയ്യണ്ട. ഒരു ആറ് മാസം കൂടി ഇതുപോ ഇതിൽ തന്നെ ഇരുന്ന് വളർന്നോട്ടെ. മരുന്ന് കൃത്യമായി കൊടുക്കുക. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഇത് ഫ്ലവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, തീരെ ഒരു കംപ്ലൈൻറ്റും വരില്ല. കാരണം കണ്ട, ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ട, നോക്ക് കണ്ട, നല്ല പോലെ റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതിങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ വൺ ഇഞ്ച് പോട്ടിൽ ഇങ്ങനെ തന്നെ അതുപോലെ തരിക. അപ്പോൾ നല്ല ടൈറ്റായിട്ടാണ് ഇങ്ങനെ ഇരിക്കണം. നല്ല വേര് പിടിച്ചിട്ടുണ്ട് കണ്ട. വെറൈറ്റി അനുസരിച്ച് ചിലപ്പോൾ ചെറുപ്പം വലുപ്പം വ്യത്യാസം ഉണ്ടാകും. പക്ഷെ കണ്ട നല്ല കരുത്തുള്ള പ്ലാന്റ്സാണ്. നഴ്സറിക്കാർക്കൊക്കെ സുഖമാണ് ഇത് കൊണ്ടുവച്ച് വളർത്തി. നമ്മൾക്ക് ഇപ്പോൾ വീട്ടിൽ ചെറിയ നഴ്സറിയൊക്കെ തുടങ്ങാനൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലരും എന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്താടെ ഇത് കേട്ടിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരു വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് ഇത്താടെ വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നുണ്ട്. പലരും എനിക്ക് മെസ്സേജ് വരുന്നു. അവർക്കൊക്കെ നല്ലതാണ് ഇത്. പ്ലാന്റ്സുകൾ മേടിച്ച് കൊണ്ടുപോയി കുറച്ചൊരു ആറുമാസം വളർത്തിയിട്ട് നമുക്ക് വിൽക്കാവുന്നതാണ്. ഈസി ഓർക്കിഡ്സിൽ ഇപ്പോൾ ഇരുപത് കളറുകളാണ് ഡെൻഡ്രോബിയത്തിൻ്റെ tissue culture hardening plants available ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മളെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പിന്നെ ഒരു സന്തോഷമായ ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കാനുണ്ട്. കാരണം കൊറിയർ ചാർജാണല്ലോ എല്ലാവർക്കും വലിയൊരു പ്രശ്നം. ഓർക്കിഡ് മേടിക്കണം, അതിൻ്റെ പൈസയും പിന്നെ കൊറിയർ ചാർജും, അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈസി ഓർക്കിഡ്സിൻ്റെ റൂട്ട് കേരളം ഒട്ടുക്കും നമ്മളുടെ വണ്ടി കെ ടി ജിയുടെ റൂട്ട് വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് അതിൽ നമ്മളുടെ ഓർക്കിഡ്സുകളും ഓർഡർ അനുസരിച്ചിട്ട് കൊടുത്ത് കൊടുത്തയക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഏത് ദിവസങ്ങളിലൊക്കെയാണ് ഡേറ്റുകൾ ഓരോ മാസവും വരുന്നത്, ഏത് ജില്ലകളിലേക്കൊക്കെ എന്നുള്ളതിൻ്റെ അപ്ഡേറ്റ് അറിയാൻ നമ്മളുടെ ഗ്രൂപ്പിൽ ഈസി ഓർക്കിഡ്സിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അതിൽ ഏത് ദിവസം എങ്ങോട്ടാണ് റൂട്ട് എന്നുള്ളത് കൃത്യമായി ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ ഓർഡർ ചെയ്താൽ കൊറിയർ ചാർജ് ഇല്ലാതെ വെറും ഈ അമ്പത് രൂപയുടെ ചെടി അമ്പത് രൂപക്കായാലും നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, എല്ലാ പ്ലാന്റ്സുകളും അതുപോലെ ഈ വണ്ടിയിൽ കൊടുത്തു വിടുന്ന ഓർഡർ അനുസരിച്ച് മാത്രമേ കൊടുത്തു വിടുകയുള്ളൂ. കാരണം ഓർക്കിഡാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർ നമ്മളുടെ ഗ്രൂപ്പിൽ ഈസി ഓർക്കിഡ്സിൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. രജിത, എന്തായി പാക്കിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ട? ഇതിപ്പോൾ നമ്മൾ പ്ലാന്റ്സുകൾ കൃഷിഭവൻ എടുക്കുന്നതാണിത്, ഈസി ഓർക്കിഡ്സിൻ്റെ ഹാർഡനിങ് പ്ലാന്റ്സ്. അപ്പോൾ അതാ രജിത അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടി നമ്മളുടെ റൂട്ടിൽ തന്നെയാണ് ഇത് കൊടുത്തു വിടുന്നത്. ഓക്കെ, വണ്ടിയിൽ കൊടുത്തു വിടുകയാണ്. കണ്ട പ്ലാന്റ്സ് ഒക്കെ കണ്ടോ? ഇതുപോലെ ബൾക്കായുള്ള ഓർഡറുകൾ കൃഷിഭവനായാലും നഴ്സറിക്കാർക്കായാലും ഇതുപോലെ പാക്ക് ചെയ്തിട്ട് നമ്മൾ അവ റൂട്ടിൽ അവരുടെ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ പാക്കിങ് മുഴുവനാക്കിക്കോ രജിത. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.